ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. വെരിക്കോസ് വെയിനും കൊണ്ട് ഒരുപാട് പേര് ബുദ്ധിമുട്ടിക്കുന്ന ഈ സമയത്ത് ചേച്ചി വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന 2-3 എക്സർസൈസ് പറഞ്ഞു തരാം. അത് നിങ്ങൾ ചെയ്ത് നോക്കണം, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയുകയും വേണം. വെരിക്കോസ് വെയിൻ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരാളിൽ ഞാനും ഉൾപ്പെടുന്നു. ഞാനിപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ട് എനിക്ക് കൂടുതലായതുകൊണ്ട് ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലും നമ്മൾ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന എക്സർസൈസ് അത് ഒരു 10-20 മിനിറ്റ് അതിനായിട്ട് മാറ്റി വയ്ക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചെങ്കിലും അതിൽ നിന്നൊരു റിലീഫ് കിട്ടും. അത് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. നമ്മുടെ കാൽപാദങ്ങൾ ഭിത്തിയിലോട്ട് വെച്ചതിന് ശേഷം താഴെ കിടന്നിട്ട് നമ്മുടെ കാൽപാദങ്ങൾ രണ്ടും ഭിത്തിയിലോട്ട് പൊക്കി വെച്ചിട്ട് അത് മുകളിലോട്ടും താഴോട്ടുമായി ചലിപ്പിക്കുക. അതായത് ഇങ്ങനെ ഇരിക്കുന്ന പാദം ഇപ്പിടിയാക്കുക, ഇപ്പിടിയാക്കുക, ഇതുപോലെ ചലിപ്പിക്കത്തില്ലേ? രണ്ട് കാലും ഇതുപോലെ ഇങ്ങനെ താഴോട്ടും മേലോട്ടും മുകളിലോട്ടും താഴോട്ടുമായിട്ട് ചലിപ്പിച്ചുകൊണ്ടിരിക്കുക. അതൊരു റെമഡി. അത് നിങ്ങൾക്ക് ചെയ്യാലോ. ഇത് പാദമാണെന്ന് കൂട്ടിക്കോ. ഇതിപ്പോൾ പാദം ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ താഴോട്ടാക്കുക, മുകളിലോട്ടാക്കുക, താഴോട്ടാക്കുക, മുകളിലോട്ടാക്കുക, അങ്ങനെ ചെയ്യണം. പിന്നെ നമ്മൾ എപ്പോഴും നമ്മൾ നടക്കുന്നത് നേരെയല്ലേ നടക്കുന്നത്, നടന്നു പോന്നേ. ഇനി നിങ്ങൾ കുഴിയാനയുടെ കൂട്ട് പുറകോട്ട് നടക്കണം. നമ്മൾ ഒരു വാക്കിംഗ് പോവുകയാണെങ്കിൽ നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ മുന്നോട്ട് നോക്കി നടക്കുകയാണെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ പുറകോട്ട് നോക്കി നടക്കുക. പുറകോട്ട് നോക്കാൻ ഇങ്ങനെ നടക്കുമല്ലേ നമ്മൾ, കുഴിയാന നടക്കുന്ന പോലെ. അതുപോലെ പുറകോട്ട് സ്റ്റെപ്പ് വെക്കാൻ ശ്രമിക്കുക, പുറകോട്ട് നടക്കുക. അത് രണ്ടാമത്തെ റെമഡീസ്. മൂന്നാമത്തെ റെമഡീസ് എന്ന് പറയുന്നത് നമ്മുടെ കാല് ഈ ഞങ്ങളുടെ അണ്ണനൊക്കെ ഇട്ടിട്ടുണ്ട്, ഈ മെഡിക്കൽ ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും ഈ ബെൽറ്റ് മാതിരി ബാൻഡേജ് പോലെ. അത് അവരോട് പറഞ്ഞാൽ തരും. നല്ല ടൈറ്റായിട്ടത് കിടക്കും. അത് ഇടാൻ ശ്രമിക്കുക. അത് കുറച്ച് നേരം അതിട്ട് നമ്മൾ ഇതുപോലെയുള്ള നടക്കുകയോ എക്സർസൈസ് എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നത് നമ്മൾ താഴെ ഇരുന്നുകൊണ്ട് തന്നെ നല്ല നമ്മുടെ കാൽപാദങ്ങൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കാൽപാദങ്ങളിങ്ങനെ റൊട്ടേറ്റ്, ക്ലോക്ക് ഇങ്ങനെ ഇതുപോലെ റൊട്ടേറ്റ്, തിരിച്ചും ഇതുപോലെ റൊട്ടേറ്റ്, രണ്ട് പാദങ്ങളും. അതുപോലെ തന്നെയാണ് നമ്മുടെ കാല് മടക്കുക, നോക്കുക, മടക്കുക, നോക്കുക, അതുപോലെ ചെയ്യണം. ഇതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്ന എക്സർസൈസ് അല്ലേ. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾ TV കാണുമ്പോഴോ എപ്പോഴെങ്കിലൊക്കെ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ബക്കറ്റിനകത്ത് കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് ചോദിച്ചാൽ തരും. എപ്സം സാൾട്ടെന്ന് പറഞ്ഞാൽ ചോദിച്ചാൽ തരും. ആ എപ്സം സാൾട്ടെന്ന് പറയുന്നത് കൊണ്ടുവന്നിട്ട് കുറച്ച് നമ്മൾ എടുത്ത ബക്കറ്റിൻ്റെ വെള്ളത്തിനകത്തിട്ടിട്ട് നമ്മുടെ രണ്ട് കാലും അതിനകത്ത് മുക്കി വെക്കണം. അങ്ങനെ ഒരു 10-12 മിനിറ്റ് നിങ്ങൾ അതിനകത്ത് മുക്കി വെക്കണം. അതുപോലെയും കൂടെ ചെയ്യണം. ഇത് ചെയ്ത് നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഒരുപാട് സുഖം കിട്ടും. ചെയ്യുമോ എല്ലാവരും? ചെയ്യണം കേട്ടോ, നല്ല ഫലം കിട്ടും.
കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് വന്നത്. ഇതെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് ചേച്ചി കമൻ്റ് ഇടണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൻ അമർത്തി കൊടുക്കണം. അപ്പോൾ ചേച്ചി ഇടുന്ന പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതാണ്. അതുവരെ.